എറണാകുളം കിൻഡർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഹെപ്പറ്റോളജി ആൻഡ് ലിവർ ട്രാൻസ്പ്ലാന്റ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ഹരികുമാർ. ഡോക്ടർ, ഇപ്പോൾ കരൾ രോഗങ്ങളെ പറ്റി പറയുമ്പോൾ ഇപ്പം നമ്മളെ നിർദ്ദേശങ്ങളാണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത് കേൾക്കാനായിട്ട്. അപ്പം നമ്മൾ ഈ അടുത്തൊക്കെ കേൾക്കുന്ന ഒരു അധികം പരിചയമില്ലാത്തൊരു സംഭവമാണ് കുടിവെള്ളം ശുദ്ധമാണോ എന്ന് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുള്ളത്. അപ്പോൾ നമുക്കത്ര പരിചിതമല്ലാത്തത് കൊണ്ട് എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള അസോസിയേഷൻ എന്ന് വ്യക്തമാക്കാം.
ഓക്കെ, കരൾ രോഗവും കുടിവെള്ളമാണ് ചോദിച്ചത്.
അതെ അതെ,
അത് അതായത് ഈ കരളിനെ ബാധിക്കുന്ന ചില വൈറസുകളുണ്ട്. അത് തന്നെ അതിൽ ചിലത് രക്തജന്യ വൈറസുകളാണ്, അല്ലെങ്കിൽ ശരീ ശരീര സ്രവങ്ങളിലൂടെ രക്തത്തിലൂടെ പകരുന്നതാണ്. മറ്റു ചിലത് ഈ ജലത്തിലൂടെ അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ പകരുന്നതാണ്. അപ്പോൾ ഈ വാട്ടർ ക്വാളിറ്റി, ജലത്തിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഈ വെള്ളത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ഇ എന്ന് പറയുന്ന വൈറസുകൾ ശരീരത്തിൽ പ്രവേശിക്കുകയും അത് മഞ്ഞപ്പിത്തം ഉണ്ടാക്കാനും ഉള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്
അതാണ് ജലത്തിന്റെ വെള്ളത്തിന്റെ ക്വാളിറ്റിയും പിന്നെ കരളാരോഗ്യം തമ്മിലുള്ള ഒരു ലിങ്കായിട്ട് പറയുക.
കരൾ രോഗങ്ങളുമായിട്ടുള്ള ബന്ധം.
അതെ,
അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടില് ഈ അടുത്ത കാലത്ത് വരെ ജലദൗർലഭ്യമോ അല്ലെങ്കിൽ ജലത്തിന്റെ ശുദ്ധിയോ വലിയ വിഷയമല്ലാതിരുന്നോണ്ട് കുഴപ്പമില്ലെങ്കിൽ ഈ അടുത്ത കാലത്തായിട്ട് അതും നമ്മൾ കൂടുതൽ, പക്ഷെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചു കുടിക്കുന്ന വെള്ളത്തിലൊക്കെ
ഇല്ല, കേരളത്തിന്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോഴേ ഈ ജലജന്യമായിട്ടുള്ള വൈറസുകൾ കൊണ്ട് കരൾ ബാധിക്കപ്പെട്ട് ഹെപ്പറ്റൈറ്റിസ് വരുന്നത് വളരെ വളരെ ചുരുങ്ങി കഴിഞ്ഞു നമ്മുടെ പിന്നെ അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട്.
കുറവാണ്.
പിന്നെ വെള്ളപ്പൊക്ക കാലത്തുണ്ടായിരുന്നു ഈ ഒരു വെള്ളത്തിന്റെ ക്വാളിറ്റി അപ്പോൾ കുറഞ്ഞു സ്വാഭാവികമായിട്ട്, കിണറൊക്കെ നിറഞ്ഞിട്ട് ആ ഒരു ശുദ്ധിയല്ലാത്ത വെള്ളവും ശുദ്ധിയുള്ളതും തമ്മിൽ മിക്സപ്പ് ആയതുകൊണ്ട്. പിന്നീട് നമ്മൾ മറ്റൊരു കാര്യം കാണുന്നത്, ഇവിടുന്ന് കുട്ടികൾ പഠിക്കാനായിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമല്ലോ. പ്ലസ് ടു കഴിഞ്ഞിട്ട് കർണാടകത്തിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് തമിഴ്നാട്ടിലൊക്കെ പോയി അവർക്ക് അവിടുന്ന് ഈ പറഞ്ഞ ജലജന്യ വൈറസുകൾ മഞ്ഞപ്പിത്തം ഉണ്ടാക്കുന്നത് കിട്ടുന്നതായിട്ട് കാണുന്നു. കാരണം നമ്മുടെ ഈ ഇവിടുത്തെ കേരളത്തിലെ വാട്ടർ ക്വാളിറ്റി മെച്ചപ്പെട്ടതായതുകൊണ്ട് കുട്ടിക്കാലത്തെങ്ങും ഈ വൈറസ് അവരുടെ ശരീരത്തിൽ കയറിയിട്ടില്ല. അപ്പൊ കേരളത്തിന് പുറത്തു പോകുമ്പോൾ ഇത് കിട്ടുന്നതായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഇതിന് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതുകൊണ്ട് മാറാവുന്ന കാര്യമേ ഉള്ളൂ.
പല ജലശുദ്ധീകരണ പ്രക്രിയകളുണ്ടല്ലോ. ഇപ്പൊ നമ്മളൊരു സിറ്റി സിറ്റി ലിമിറ്റിലാണെങ്കിൽ കോർപ്പറേഷൻ തന്നെ വെള്ളം, നമ്മുടെ ഇപ്പോൾ കൊച്ചിയിൽ ആലുവയിൽ വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റ് ഉള്ളതുപോലെ അത്. പിന്നെ കിണറ്റ് വെള്ളമാണ് ഒരു വില്ലേജ്, ഒരു റൂറൽ ഏരിയയിൽ, ഒരു ഗ്രാമപ്രദേശത്ത് ജലത്തിന്റെ സ്രോതസ്സെങ്കിൽ അത് ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള പല ശുദ്ധീകരണ രീതികളുണ്ട്. ഇതെല്ലാം കൂടാതെ തന്നെ വീടുകളിൽ ഇപ്പോൾ വെള്ളം ശുദ്ധീകരിക്കാനുള്ള മെഷീൻസ് അവൈലബിൾ അല്ലേ? ചെറിയ തോതിലുള്ള ഒരു വീട്ടാവശ്യത്തിനായിട്ടുള്ള പ്യൂരിഫയർ പോലുള്ള സാധനങ്ങളുണ്ട്.
പ്യൂരിഫയർ പോലുള്ള സാധനങ്ങൾ വെച്ച് കണക്ട് ചെയ്യാം.
ഓസ് പിന്നെ റിവേഴ്സ് ഓസ്മോസിസ് ടെക്നോളജിയും അൾട്രാ വയലറ്റ് ടെക്നോളജിയൊക്കെ വെച്ചിട്ടുള്ള ജലശുദ്ധീകരണ രീതികളുണ്ട്. അപ്പൊ ഇതിലേതെങ്കിലുമൊക്കെ നമ്മൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഉണ്ട്, ഈ വീടുകളിലുള്ളത് ഉൾപ്പെടെ.
അപ്പൊ നമ്മളിവിടെ നമ്മുടെ സംസ്ഥാനത്ത് അത്ര പേടിക്കേണ്ട ഒരു സാഹചര്യമല്ല, പക്ഷെ ഇതാണ് അതിന്റെ പ്രസക്തി എന്നുള്ളതാണ്.
പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല വെള്ളത്തിൽ. യെസ്.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.